സ്നേഹമുള്ളവരെ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ദൈവവചനം ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെ മൂന്ന് നാല് വചനങ്ങളാണ്. നമ്മൾ ആ വചനഭാഗത്തിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് തരുന്നതനുസരിച്ച് നമ്മളത് ഗ്രഹിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ആ വചനഭാഗം ആദ്യം അത് ഇംഗ്ലീഷിൽ വായിക്കാം, ഇംഗ്ലീഷ് ബൈബിളിലെ. അതിന് ശേഷം അത് മലയാളത്തിൽ വായിക്കാം. കാരണം മലയാളം, പഴയ മലയാളം ബൈബിൾ അതാ എൻ്റെ കയ്യിലുള്ളത്. ആ ബൈബിളിലെ വേർഷൻ, ആ തർജ്ജമ ഇംഗ്ലീഷുമായിട്ട് ഒരു കുറച്ച് വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷ് ബൈബിളിലത് വായിക്കുമ്പം നമുക്കതിന് വ്യക്തത കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ ഇംഗ്ലീഷ് വചനം ആദ്യം വായിക്കാം. എന്നിട്ട് അത് നമുക്ക് മലയാളത്തിൽ പറഞ്ഞ് നമുക്ക് വചനത്തെപ്പറ്റി ചിന്തിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെ വചനങ്ങൾ. And when the Holy Spirit comes, he will prove the world wrong about sin and righteousness and judgment. About sin, because they do not believe in me. About righteousness, because I am going to the Father, and you will see me no longer. About judgment, because the ruler of this world has been condemned. മലയാള വിവർത്തനം: പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ടും നിങ്ങൾ ഇനിമേലിൽ എന്നെ കാണുകയില്ലാത്തതുകൊണ്ടും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. ഈശോ എന്നിട്ട് പന്ത്രണ്ടാമത്തെ വചനത്തിലൊരു വാക്ക് പറയുന്നുണ്ട്, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഉപരി കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണത നിങ്ങളെ ഗ്രഹിപ്പിക്കും. അത് പതിമൂന്ന് വരെ, പന്ത്രണ്ടും പതിമൂന്നും വചനങ്ങളാണ്. അപ്പം ഈ മുകളിൽ കാണുന്ന വചനങ്ങൾ എട്ട് മുതൽ പതിനൊന്ന് വരെ, അതിൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്ന ക്കാത്തതിനാൽ പാപത്തെക്കുറിച്ച്, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ലാത്തതുകൊണ്ട് നീതിയെക്കുറിച്ച്, ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ച്.
അപ്പം ഞാൻ ഒരുപാട് കാലം നാളുകൾ ആ വചനത്തെപ്പറ്റി ഇങ്ങനെ ധ്യാനിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ആ വചനഭാഗം ധ്യാനിച്ചപ്പോൾ ദൈവം തന്ന ബോധ്യം അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പരിശുദ്ധാത്മാവ് വചനം തുറന്നു തരാതെ, അത് ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തഞ്ച് നമുക്ക് കാണുമല്ലോ, He opened their minds to understand the scriptures. Isho ഉയർത്തെഴുന്നേറ്റ് വന്ന് ഇരിക്കുന്ന ആ ഭാഗത്താണ് പറയുന്നത്, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് തുറന്നു. നമ്മുടെ മനസ്സ് തുറക്കണം കർത്താവ്. അപ്പോൾ നമ്മൾ ആ ആഗ്രഹത്തോടെ ഈ വചനഭാഗം ധ്യാനിക്കുകയാണ്. അപ്പം ഇംഗ്ലീഷ് ബൈബിളിൽ ഈശോ ആ ഭാഗത്തെപ്പറ്റി പതിനാറാം അധ്യായം അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് വരുന്നതിനെ പറ്റിയുള്ളൊരു ഭാഗമാണ് ഈശോ പറയുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ട്, ആറ് മുതലുള്ള വചനങ്ങളിൽ അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറ ആയിട്ട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരികയില്ല. പരിശുദ്ധാത്മാവ് ഞാൻ പോയി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ അയക്കും. എന്നിട്ടാണ് എട്ട് മുതൽ പതിനൊന്ന് വരെ വചനങ്ങൾ. അവൻ വരുമ്പോൾ He will prove the world wrong about sin എന്ന് വെച്ചാൽ ലോകത്തെ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും എന്നതിലുപരി റോങ് എബൌട്ട് സിൻ, പാപത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ മാറ്റി ശരിയായ ധാരണ പരിശുദ്ധാത്മാവ് നൽകും. അപ്പോൾ നമ്മൾ ആ ഓരോ ഭാഗം എടുക്കുകയാണ്. He will prove the world wrong about sin. അപ്പം ശരിക്കുമുള്ള പാപം എന്ന് പറയുന്നത് ഈശോ പഠിപ്പിക്കുകയാണ്, ദൈവവചനത്തിൽ വിശ്വസിക്കാത്തതാണ്. അതായത് അതെന്താണ്? ദൈവവചനം പ്രവാചകന്മാരിലൂടെ യേശുവിൻ്റെ വരവറിയിച്ചു. അപ്പോൾ യേശുവിലൂടെ മാത്രമാണ് പാപമോചനം ഉള്ളത്. അന്ന് പണ്ട് ഇസ്രായേൽക്കാർ അർപ്പിച്ച ബലികളിലൊക്കെ ഓരോ വർഷവും പാപപരിഹാര ബലി അർപ്പിച്ചെങ്കിലും അതവരുടെ ശരീരത്തെ ശുദ്ധമാക്കുന്നതിലുപരി നിർജീവ പ്രവർത്തികളിൽ നിന്ന് അവരുടെ മനസാക്ഷിയെ ശുദ്ധീകരിക്കുന്നില്ല. കാളക്കിടാങ്ങളുടെയും ആടുകളുടെയും ഒന്നും രക്തത്തിന് അങ്ങനെ ആ മനസാക്ഷിയെ ശുദ്ധീകരിക്കാനുള്ള കഴിവില്ല. ഹെബ്രായ ലേഖനത്തിലൊക്കെ നമ്മളത് വ്യക്തമായിട്ട് കാണും. അപ്പം യേശുവിൻ്റെ കുരിശുമരണം അതുവഴിയാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നതല്ല. അപ്പം പാപക്ഷമ കിട്ടുന്നത് യേശുവിലുള്ള വിശ്വാസം വഴി മാത്രമാണ്. അന്നുണ്ടായിരുന്നവർക്കും ഈ പാപക്ഷമ കിട്ടി നിത്യതയിലേക്ക് അവർ പോകുന്നത്, പഴയ നിയമകാലത്തുണ്ടായിരുന്നവരും നിത്യതയിലേക്ക് പോകുന്ന യേശുവിലുള്ള യേശുവിൻ്റെ കുരിശുമരണത്തിന് ശേഷമാണ്. അതാണ് അപ്പോൾ ഉയർപ്പിൻ്റെ ഭാഗത്ത് പറയുമല്ലോ, അവൻ്റെ മരണശേഷം ഈ വിശുദ്ധർ കല്ലറകളിൽ നിന്ന് ഉയർത്ത് മറ്റവർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ ഭാഗം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ സുവിശേഷത്തിൽ. അപ്പോൾ യേശുവിൻ്റെ യേശുവിലുള്ള വിശ്വാസം വഴിയാണ് നമുക്ക് പാപക്ഷമ കിട്ടുന്നത്.
അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കാതിരുന്നാൽ ഒരുവനും പാപമോചനമില്ല. അപ്പം he will prove wrong about sin എന്ന് പറഞ്ഞാൽ ശരിക്കും പാപത്തെക്കുറിച്ചുള്ള ധാരണ എന്താണ്? കൽപ്പനകളുടെ ലംഘമാ ലംഘനമാണ് പാപം. പത്ത് കൽപ്പനകൾ കൊടുത്തു. അപ്പോൾ ആ കൽപ്പനകൾ ലംഘിച്ചാൽ പാപമാകും, അത് മരണത്തിന് കാരണമാകും, ആത്മാവിൻ്റെ മരണത്തിന് കാരണമാകും. അപ്പോൾ അങ്ങനെയാണ് ഇസ്രായേൽക്കാരുടെ വിശ്വാസം. എന്നാൽ നമുക്കറിയാം, മനുഷ്യപ്രകൃതിയിൽ കൽപ്പനകൾ ലംഘിക്കപ്പെടും. കാരണം മനുഷ്യന് സ്വയമേവ ഈ കൽപ്പനകൾ ലംഘിക്കാൻ അനുസരിക്കാനുള്ള കഴിവില്ല. കൽപ്പനകൾ പാപത്തെക്കുറിച്ചുള്ള അറി അറിവ് നൽകുന്നുണ്ട്. പൗലോസ് ശ്ലീഹ അത് ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ, പാപത്തെക്കുറിച്ച് അറിവ് നൽകുന്നുണ്ട്. എന്നാൽ ആ കൽപ്പനകൾ പൂർണ്ണമായിട്ട് പാലിക്കാൻ ഒരു മനുഷ്യനും സാധിക്കുകയില്ല. അപ്പം ആ കൽപ്പനകൾ പാലിക്കാൻ സാധിക്കാത്തതുകൊണ്ട് റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വചനങ്ങൾ, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. All have sinned and fall short of the glory of God. They are now justified by his grace as a gift through the redemption that is in Christ Jesus. അപ്പം എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി, ആരും ആരുമില്ല, എല്ലാവരും കൽപ്പന ലംഘിച്ചു. അപ്പം ഈശോയുടെ സാക്രിഫൈസ് വഴി God put forward as a sacrifice of atonement by his blood effective through faith. വിശ്വാസം വഴി സംലബ്ധമാകുന്ന നമുക്ക് ലഭിക്കുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു. അപ്പം അതുവഴിയാണ് പാപങ്ങൾ മോചിക്കപ്പെടുന്നത്. അപ്പോൾ ഒരുവൻ്റെ പാപം എന്താണ്? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്തതാണ്. അത് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മെ ബോധ്യപ്പെടുത്തും. നീ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, അവൻ്റെ ജീവിതത്തോട് ഐക്യപ്പെട്ടാൽ, ആത്മാവിലുള്ള ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, കൽപ്പനകളുടെ മേലെ പാപക്ഷമ കിട്ടി പുതിയ ജീവിതത്തിലേക്ക്, യേശു ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. അപ്പോൾ ആ പുതിയ ജീവിതത്തിലേക്ക്, ലോകജീവിതമല്ല, ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട ജീവിതം. അതുകൊണ്ട് ഈശോ പറയുന്നത്, I will choose, I have chosen you out of the world. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു, മാറ്റി. അപ്പോൾ യേശുവിനോട് ഐക്യപ്പെടുന്നവൻ, യേശുവിൻ്റെ ശരീരമായി മാറുന്നവൻ ലോകത്തിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് ലോകം വെറുക്കും. അപ്പോൾ നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് വരും. അപ്പം പാപം എന്താണ്? യേശുവിനെ വിശ്വസിക്കാത്തതാണ് പാപം. യേശുവിനെ വിശ്വസിക്കാത്തത്, അവൻ്റെ പാപപരിഹാര ബലിയെ സ്വീകരിക്കുന്നില്ല, നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിക്കുന്നില്ല, അവനോട് ഐക്യപ്പെടുന്നില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ പാപത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തും. പാപത്തെക്കുറിച്ചുള്ള തെറ്റായ ധാര ധാരണ, അതാണ് റോങ് അബൌട്ട് സിൻ എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മെ ബോധ്യപ്പെടുത്തും. അപ്പം എന്താണ്? യേശുവിനെ നിങ്ങൾ വിശ്വസിക്കണം. അപ്പം അതുകൊണ്ടാണ് റോമാലേഖനം പത്താം അധ്യായത്തിൽ യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേന ആർ അല്ലാതെ ആർക്ക് സാധിക്കാൽ.
എഫേസോസ് ലേഖനത്തിലാണ് യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ ആർക്കും സാധിക്കുകയില്ല. അപ്പം ആ പരിശുദ്ധാത്മാവ് വരുമ്പോൾ പറയുന്നു, യേശുവിൽ വിശ്വസിച്ചാൽ നിനക്ക് പാപക്ഷമ കിട്ടും. അപ്പോൾ അതാണ് ഒന്നാമത്തെ പാർട്ട്. രണ്ടാമത്, He will prove the world wrong about righteousness. നീതിയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തും. എന്ന് പറഞ്ഞാൽ നീതിയെക്കുറിച്ച് നമുക്കുള്ള തെറ്റായ ധാരണ അത് പരിശുദ്ധാത്മാവ് തിരുത്തി യഥാർത്ഥമായ ധാരണ നമുക്ക് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് നൽകും. ഈശോ പറയുകയാണ്, ഞാൻ ലോ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ടും നിങ്ങൾ ഇനിമേലിൽ എന്നെ കാണുകയില്ലാത്തതുകൊണ്ടും, you will see me no longer, I am going to the Father. അതുകൊണ്ട് നീതിയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നിങ്ങളെ ബോധ്യപ്പെടുത്തും. എന്താണ് യഥാർത്ഥ ദൈവനീതി, ലോകത്തിൻ്റെ നീതിയല്ല. അതാണ് He will prove you wrong about, prove the world wrong about righteousness. അപ്പം ലോകത്തിൻ്റെ നീതിയല്ല, ദൈവത്തിൻ്റെ നീതി അതെന്താണെന്ന് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തും. ഞാനത് ആ ഭാഗം വിവരിക്കാൻ വേണ്ടി രണ്ട് മൂന്നാല് വചനഭാഗം പറയുകയാണ്, അപ്പോൾ നമുക്കത് വ്യക്തമാകും. ഈ നീതീകരണത്തെപ്പറ്റി ആദ്യം നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത് ഉൽപ്പത്തി പതിനഞ്ച് അതിൻ്റെ ആറാം വാക്യത്തിൽ അബ്രാഹത്തിൻ്റെ ആ ഒരു വിളിയോടനുബന്ധിച്ച് പറയുകയാണ്, അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അവന് അത് നീതീകരണമായി കണക്കാക്കി. ലൂക്ക പതിനാറ് പതിനഞ്ച് വരുമ്പം ഈശോ പറയുകയാണ്, അവൻ അവരോട് പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. അപ്പോൾ അവിശ്വസ്തനായ ഒരു കാര്യസ്ഥൻ്റെ ഉപമ അത് പറഞ്ഞ ശേഷമാണ് ഈ ഫരിസേയർ ഈശോയെ കളിയാക്കി, അവർ ധനത്തെ സ്നേഹിക്കുന്നവർ, ലവേഴ്സ് ഓഫ് മണി എന്ന് എഴുതിയേക്കുന്നത്, അവർ ഈശോയെ കളിയാക്കിയപ്പം ഈശോ പറയുകയാണ്, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, ആ വാക്കാണ് നീതീകരണം. എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. What is prized by human beings is an abomination in the sight of God. ദൈവസന്നിധിയിൽ അത് നികൃഷ്ടമാണ്. മനുഷ്യൻ്റെ മുമ്പിൽ അത് നീതീകരണം ഉത്കൃഷ്ടമായിരിക്കാം. നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ മനുഷ്യരുടെ മുമ്പിൽ നമ്മളെ തന്നെ നീതീകരിക്കും. വീണ്ടും റോമലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വചനം, നിയമം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഒരുവനും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നില്ല. അപ്പം കൽപ്പനകളനുസരിച്ച് ശ്രമിക്കുന്നത് വഴി, കൽപ്പനകൾ പൂർണ്ണമായിട്ട് നമുക്ക് പാലിക്കാൻ പറ്റില്ല ഒരു മനുഷ്യ പ്രകൃതിയിൽ, അത് അനുഷ്ഠിക്കുന്നതുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരുവനും നീതീകരിക്കപ്പെടുന്നില്ല. നിയമം വഴി പാപത്തെക്കുറിച്ച് അറിവുണ്ടാകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വിട്ടുനിൽക്കാൻ ശ്രമിക്കാം, എന്നാലത് പൂർണ്ണമായിട്ടും വിജയമാകത്തില്ല. മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത് പ്രവൃത്തികളാലാണ് എന്നുള്ള തെറ്റായ ധാരണ യേശുവിൽ തിരുത്തപ്പെട്ടു. വീണ്ടും റോമ ലേഖനം മൂന്നാം അധ്യായം മുപ്പതാം വാക്യം, എന്തെന്നാൽ ദൈവം ഏകനാണ്, അവിടുന്ന് പരിച്ഛേദരെയും അപരിച്ഛേദരെയും, അതായത് ഇസ്രായേല്യരെയും വിജാതീയരെയും അവരവരുടെ വിശ്വാസത്താൽ നീതീകരിക്കും. അപ്പോൾ നീതീകരണം വരുന്നത് വിശ്വാസത്തിലൂടെയാണ്. അതാ പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ പഠിപ്പിക്കുന്നത് നീതീകരിക്കപ്പെടുന്നത് കൽപ്പനകളിലൂടെയല്ല, യേശുവിലുള്ള വിശ്വാസം വഴി. അപ്പോൾ ആദ്യം കണ്ടത് പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും, പാപത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ തിരുത്തും. എന്താണ് പാപം? യേശുവിൽ വിശ്വസിക്കാത്തതാണ് പാപം. യേശുവിൽ വിശ്വസിച്ചാൽ ഒരുവൻ പുതിയ സൃഷ്ടിയായി മാറും. അവൻ പാപപ്രേരണകളെ വിട്ടുനിൽക്കാൻ തക്ക വിധത്തിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കും. അപ്പം പിന്നെ ലോകത്തിൻ്റെ ജഡിക പ്രവണതകളിലേക്ക് അവൻ പോകത്തില്ല. കാരണം ഉള്ളിലിരുന്ന് ആത്മാവ് ബലപ്പെടുത്തുക, ആത്മാവ് ഓർമ്മിപ്പിക്കുകയും ചെയ്യും, അതോടൊപ്പം പാപം ചെയ്യാതിരിക്കാൻ ബലപ്പെടുത്തുകയും ചെയ്യും പരിശുദ്ധാത്മാവ്. അപ്പോൾ അതാണ് യേശുവിനെ വിശ്വസിക്കുമ്പോഴാണ് ഈ പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്. അപ്പം പാപം എന്താണ്? യേശുവിനെ വിശ്വസിക്കാത്തത്. രണ്ടാമത്തെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുന്നത് നീതിയെക്കുറിച്ചാണ്. അതാണ് നമ്മൾ പറയുന്നത്, ഈ നീതീകരണം നടക്കുന്നത് യേശുവിലുള്ള വിശ്വാസം വഴിയാണ്, നമ്മുടെ പ്രവൃത്തി വഴിയല്ല. അത് റോമ മൂന്ന് മുപ്പതിൽ വിശ്വാസം വഴി നീതീകരിക്കുന്നു പറയുന്നത്. വീണ്ടും റോമ മൂന്ന് ഇരുപത്തിനാലിൽ അവർ അവിടുത്തെ കൃപയാൽ യേശുക്രിസ്തു വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുന്നു. അപ്പം നീതീകരണം സൗജന്യമാണ്. റോമലേഖനം പത്തിൽ കാണും, അവൻ അവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. റോമാലേഖനം എട്ടാം അധ്യായത്തിലാണത്. എട്ടാം അധ്യായം ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങൾ നമ്മളത് കാണും. വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. അപ്പം യേശുവാണ് നീതീകരിക്കുന്നത്, നമ്മളല്ല, നമ്മുടെ പ്രവൃത്തികൾ വഴിയല്ല. ദൈവം നീതീകരിക്കും, യേശുക്രിസ്തുവുള്ള വിശ്വാസം വഴിയാണ് നീതീകരിക്കുന്നത്. വീണ്ടും റോമ അഞ്ച് ഒമ്പത്, ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നതും തീർച്ചയാണ്. അപ്പോൾ യേശുവിൻ്റെ രക്തം വഴിയാണ് നീതീകരണം ഉണ്ടാകുന്നത്. റോമ നാല് ഇരുപത്തഞ്ച് വീണ്ടും പറയാണ്, നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും അത് നീതിയായി പരിഗണിക്കപ്പെടും. അത് യേശുവിൻ്റെ പീഡാനുഭവവും യേശുവിൻ്റെ ഉയർപ്പും വിശ്വസിക്കുമ്പോൾ നമുക്ക് സൗജന്യമായിട്ട് ദൈവം നീതീകരണം ദാനമായിട്ട് തരിക, ദൈവനീതി നമുക്ക് തരിക. പിന്നെ നമ്മൾ ജീവിക്കുന്ന മുഴുവൻ ദൈവനീതിയിലാണ്. മനുഷ്യൻ നമ്മളോട് എന്ത് ചെയ്താലും നമ്മൾ പ്രതികാരമോ ആ രീതിയിലുള്ള മനോഭാവമല്ല. ദൈവനീതി പ്രകാരം ജീവിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ യേശുക്രിസ്തു നമ്മിലൂടെ ജീവിക്കും. അതാണ് ദൈവനീതി.
അത് ആ ജീവിക്കാൻ യേശു നമ്മിൽ ജീവിച്ചാലോ പറ്റുള്ളൂ. അത് അത് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തി തരും. റോമ പത്ത് പത്തിൽ വീണ്ടും പറയാണ്, മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഹൃദയം കൊണ്ട് ആരിൽ വിശ്വസിക്കും? യേശു കർത്താവാണെന്ന് വിശ്വസിക്കും. അപ്പോൾ അവൻ്റെ പീഡാസഹനവും മരണവും ഉയർപ്പും എല്ലാം വിശ്വസിക്കുകയാണ്. അതുവഴിയാണ് നീതീകരണം നടക്കുന്നത്. ഇനി ഒരു വചനം കൂടെ കാണുകയാണ്, ഗലാത്യ രണ്ട് പതിനാറ്. നിയമത്തിൻ്റെ അനുഷ്ഠാനത്തിലൂടെയല്ല, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയാണ് ഒരുവൻ നീതീകരിക്കപ്പെടുന്നത്. അപ്പം ഇത് നമ്മൾ ഈ വചനഭാഗം കാണുന്ന ഇതാണ്, അതിലൂടെ മനസ്സിലാക്കുന്നതാണ്, ഒരുവൻ നീതീകരിക്കപ്പെടുന്ന യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയാണ്. അത് പറയുമ്പോൾ ഓർക്കണം, ചുമ്മാ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ എന്നിട്ട് യേശുവിൽ വിശ്വസിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മുടെ തോന്നിവാസമുള്ള ജീവിതം, ലോകമോഹങ്ങളിൽ കുടുങ്ങിയുള്ള ജീവിതം, സ്വാർത്ഥതയും അഹങ്കാരവും ജഡികാസക്തിയിലുള്ള ജീവിതം, ആ ജീവിതമാണ് നമ്മൾ നയിക്കുന്നെങ്കിൽ നമ്മൾ ഒരു ഒരു വശത്ത് മാമോദിസ സ്വീകരിച്ചു യേശുവിൽ വിശ്വസിച്ചെന്ന് പറഞ്ഞാൽ അത് നമ്മളെ ഒരിക്കലും നീതീകരിക്കത്തില്ല കേട്ടോ, ഒരിക്കലും നീതീകരിക്കത്തില്ല. എന്താണ് യഥാർത്ഥത്തിൽ മാമോദിസയിൽ യേശുവിനോട് അടക്കപ്പെട്ടു, യേശുവിൽ പുതിയ ജീവിതം, യേശുവിൽ പുതിയ ജീവിതം. ആ പുതിയ ജീവിതമാകുമ്പം പാപപ്രേരണകളിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് നമ്മൾ വിട്ടുനിൽക്കും. വല്ലപ്പോഴും മാനുഷികമായ ബലഹീനതകളിൽ, ലഘുവായ പാപങ്ങളിൽ നമ്മൾ പെട്ടുപോയാലും നമ്മൾ കുമ്പസാരത്തിലൂടെ അനുതപിച്ച് വീണ്ടും ദൈവമക്കളായി മാറും. അതുകൊണ്ട് യോഹന്നാൻ ലേഖനത്തിൽ പറയുമല്ലോ, നമ്മൾ ഇനി പാപം ചെയ്തു പോയാൽ തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ ഒരുവനുണ്ട്, യേശുക്രിസ്തു. അപ്പം അതാണ് നമ്മൾ കുമ്പസാരത്തിൽ യേശുക്രിസ്തുവിൻ്റെ പിതാവിൻ്റെ സന്നിധിയിലെ മധ്യസ്ഥത്തിലൂടെ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുക. അപ്പം നമ്മൾ സൗജന്യമായിട്ട് നീതീകരിക്കും. ഇതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ബോധ്യം. യേശു പറഞ്ഞത് യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായം എട്ട് മുതലുള്ള വചനങ്ങളിൽ, എട്ട് മുതൽ പതിനൊന്ന് വരെ. രണ്ടാമത്തേത്, അപ്പം പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി യേശുവിൽ വിശ്വസിക്കാത്തതാണ് പാപം. രണ്ടാമത് നീതീകരണത്തെക്കുറിച്ചാണ്. നീതിയെക്കുറിച്ചെന്താണ്? അത് നീതീകരണമാണ്. നീതീകരണം എങ്ങനെയാണ് സംഭവിക്കുന്നത്? യേശുവിലുള്ള വിശ്വാസം വഴി സൗജന്യമായിട്ട് നീതീകരിക്കപ്പെടും. അതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വിശ്വസിച്ചാൽ മാത്രമേ നമ്മൾ ദൈവനീതിയിലേക്ക്, ദൈവനീതി എന്തെന്ന് അറിയുള്ളൂ, അതിനനുസരിച്ച് ജീവിക്കുകയുള്ളൂ, പുതിയ സൃഷ്ടിയായിട്ട് ജീവിക്കുകയുള്ളൂ. ഇനി മൂന്നാമത്തെ ഭാഗം, He will prove the world wrong about judgment. ന്യായവിധിയെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുന്നതാണ്. ഇംഗ്ലീഷിലത് ന്യായവിധിയെക്കുറിച്ചുള്ള തെറ്റായ ധാരണ മാറ്റി നമുക്ക് പരിശുദ്ധാത്മാവ് എന്താണ് ന്യായവിധി എന്ന് പഠിപ്പിച്ചു തരും. അതായത് പഴയ നിയമത്തിലും എല്ലാം ന്യായവിധി എന്താണ്? കൽപ്പനകളുടെ ലംഘനത്തിലൂടെ ഒരുവൻ മരി മരിക്കും, അവൻ്റെ മേൽ ന്യായവിധി ഉണ്ടാകും കൽപ്പനകൾ ലംഘിക്കുമ്പോൾ. നമുക്കറിയാം, കൽപ്പനകൾ നമ്മൾക്ക് പൂർണ്ണമായിട്ട് പാലിക്കാൻ ഒരുവനും സാധിക്കുന്നുമില്ല. അപ്പം നമ്മളെല്ലാം ന്യായവിധിക്ക് അർഹരായാൽ നിത്യമരണത്തിന് നമ്മളും ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും വിധേയരാകും, നിത്യമരണത്തിലേക്ക് പോവുകയുള്ളൂ. പക്ഷേ യേശുക്രിസ്തുവിലുള്ള വീണ്ടെടുപ്പിലൂടെ നമ്മളെന്ത് ചെയ്തു? നമ്മൾ ഈ ന്യായവിധിയെ മറികടക്കുകയാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഈശോ പറഞ്ഞ വചനഭാഗം, ഈശോ പറഞ്ഞു, പിന്നെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അതായത് ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ, because the ruler of this world has been condemned എന്നാണ് എഴുതിയേക്കുന്നത്. ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അപ്പോൾ എന്താണ് ശരിക്കും അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ ലോകത്തിൻ്റെ അധികാരി, അതായത് സാത്താൻ, യേശുവിൻ്റെ കുരിശുമരണത്തോടെ വിധിക്കപ്പെട്ടു. യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തൊന്നിൽ നമ്മൾ വീണ്ടും വായിക്കുകയാണ്, Now is the judgment of this world, now the ruler of this world will be driven out. അതായത് ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ വിധി. ഇപ്പം വിധി നടന്നു കഴിഞ്ഞു. അതാണ് ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ വിധി. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറത്താക്കപ്പെടും. അപ്പോൾ യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ മുമ്പ്, തൊട്ട് മുമ്പ് യേശു പറയുന്നത്, ആ കുരിശുമരണത്തോട് കുരിശുമരണത്തോടുകൂടി സാത്താൻ പുറത്താക്കപ്പെടും, will be driven out. എന്നിട്ട് ഈശോ പന്ത്രണ്ട് മുപ്പത്തിരണ്ടിൽ പറയുകയാണ്, യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തിരണ്ട്, When I am lifted up from the earth will draw all the people to myself. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ കുരിശുമരണത്തിലൂടെ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും. അപ്പോൾ ഒരുവൻ വേദനയിലായാലും രോഗത്തിലായാലും കഷ്ടതയിലായാലും സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്താണ്, യേശുവിൻ്റെ കുരിശിനെക്കുറിച്ചുള്ള ചിന്ത വരുമ്പം ആ കുരിശിലേക്ക് അവൻ ആകർഷിക്കപ്പെടുകയാണ്. കാരണം ആ കുരിശ് കാണുമ്പം അവൻ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് നയിക്കപ്പെടുക. അപ്പോൾ അവൻ സന്തോഷത്തിലായാലും ദുഃഖത്തിലായാലും എന്താണ്, കുരിശവനെ വല്ലാതെ ആകർഷിക്കും. അതിനാൽ ന്യായവിധിയെക്കുറിച്ചുള്ള തെറ്റായ ധാരണ യേശു മാറ്റി. ന്യായവിധി നടന്നു കഴിഞ്ഞു. യേശുവിൻ്റെ കുരിശുമരണത്തോട് ന്യായവിധി നടന്നു കഴിഞ്ഞു. അപ്പോൾ സാത്താൻ വിധിക്കപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ആ റോമ ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യവും രണ്ടാം വാക്യവും അങ്ങനെയാണ് വായിക്കുന്നത്. Therefore there is now no condemnation for those who are in Christ Jesus. There is therefore no now no condemnation for those who are in Christ Jesus. ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. For the law of spirit of life in Christ Jesus have set you has set you free from the law of sin and death. യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയിരിക്കുന്നു. അതായത് നീ ഇനി പാപത്തിനും മരണത്തിനും അടിമയല്ല. കാരണം യേശു കുരിശിൽ മരിച്ചു. ആ വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ എന്തുമില്ല, ശിക്ഷാവിധി നമുക്കില്ല. അപ്പോൾ ശിക്ഷാവിധിയെക്കുറിച്ച് ലോകത്തിനുള്ള തെറ്റായ ധാരണ, കൽപ്പനകൾ ലംഘിച്ചാൽ മരണത്തിലേക്ക് നയിക്കും, ശിക്ഷയുണ്ടാകും. ഇല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടാൽ അവൻ്റെ ജീവിതം നമ്മൾ സ്വീകരിച്ചാൽ, അതായത് പാ പാപപ്രവണതകളെ, ജഡിക പ്രവണതകളെ, ലോകപ്രവണതകളെ, മാനുഷിക പ്രവണതകളെ നമ്മിൽ നിന്ന് നീക്കി നമ്മൾ പുതിയ മനുഷ്യനായാൽ അപ്പോൾ എന്താണ്? പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിച്ചു, യേശു നമ്മിലൂടെ ജീവിക്കും. അങ്ങനെ ജീവിക്കും പിന്നെ എന്നാണ്? സാത്താന് നമ്മുടെ മേലൊരു അധികാരമില്ല. അവൻ ഓൾറെഡി വിധിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പം ന്യായവിധി അപ്പോൾ തന്നെ നടന്നു കഴിഞ്ഞാൽ ശരിക്കുമുള്ള ന്യായവിധിയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരുന്നാൽ പിന്നെ ഒരു ന്യായവിധി നിനക്ക് ബാധകമല്ല. നീ സ്വർഗത്തിൻ്റെ പുത്രനായി, ദൈവത്തിൻ്റെ പുത്രനായി മാറി. സാത്താന് പിന്നെ നിൻ്റെ മേൽ അധികാരമില്ല. അപ്പം ആ മൂന്ന് കാര്യങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെ. He will prove the world wrong about sin, wrong about righteousness and wrong about judgment. അതായത് പാപത്തെക്കുറിച്ച് ഉള്ള തെറ്റായ ധാരണ മാറ്റി യേശുവിൽ വിശ്വസിച്ചാൽ ഒരുവന് പാപമോചനമുണ്ട്. അതായത് യേശുവിൽ വിശ്വസിക്കാതിരിക്കുന്നതാണ് പാപം. അതാണ് പുതിയ പുതിയ പരിശുദ്ധാത്മാവ് തരുന്ന അറിവ്. രണ്ടാമത് നമ്മുടെ നീതീകരണത്തെക്കുറിച്ചാണ്. വിശ്വാസം വഴി, യേശുവിലുള്ള വിശ്വാസം വഴി ദൈവം നമ്മെ സൗജന്യമായിട്ട് നീതീകരിച്ച് ദൈവനീതിക്ക് നമ്മളെ യോഗ്യമാക്കുകയാണ്. അപ്പോൾ അത് ദൈവം തരുന്ന, നമ്മുടെ പ്രവൃത്തികളല്ല, നമ്മുടെ ധാർമ്മിക പ്രവൃത്തികളോ നന്മ പ്രവൃത്തികളോ അല്ല നീതീകരിക്കുന്നത്. അതൊക്കെ ദൈവനീതിക്ക് നമ്മൾ അടിപ്പെട്ട് കഴിയുമ്പോൾ നമ്മിലൂടെ ദൈവം നല്ല പ്രവൃത്തികൾ, സൽപ്രവൃത്തികൾ ചെയ്യും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം നമ്മിലൂടെ ചെയ്യുന്ന, പരിശുദ്ധാത്മാവ് വഴി നമ്മിലൂടെ ചെയ്യും. യേശുവാണ് നമ്മിലൂടെ ജീവിക്കുന്നത്, യേശു പ്രവർത്തിക്കും. പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുമ്പോൾ ആ ദൈവിക ദാനങ്ങൾ കൊണ്ടാണ് നമുക്ക് ആ പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല നമ്മൾ നീതീകരിക്കപ്പെടുന്നത്, യേശുവിലുള്ള വിശ്വാസം വഴി. അതാണ് പരിശുദ്ധാത്മാവ് നൽകുന്ന നീതിയെക്കുറിച്ചുള്ള പുതിയ ധാരണ. പിന്നെ മൂന്നാമത് വിധി, ന്യായവിധിയെക്കുറിച്ചുള്ളതാണ്. അപ്പം ന്യായവിധി നടന്നു കഴിഞ്ഞു, യേശുവിൻ്റെ കുരിശുമരണത്തോടെ സാത്താൻ പുറത്താക്കപ്പെട്ടു. അപ്പം പരിശുദ്ധാത്മാവ് തരുന്ന പുതിയ ധാരണ എന്താണ്? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. റോമാലേഖനം എട്ട് ഒന്ന്. കാരണം യേശുക്രിസ്തുവിൻ്റെ ജീവാത്മാവിൻ്റെ, യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ, അതായത് പരിശുദ്ധാത്മാവിൻ്റെ നിയമം നമ്മെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി. പിന്നെ നമ്മൾ പാപപ്രേരണകളുടെ പുറകെ പോവുകയല്ല, നമ്മൾ ലോകത്തിൻ്റെ പുറകെ പോവുകയല്ല. പുതിയ ജീവിതം ലോകത്തിൽ നിന്ന്, He has chosen us out of the world. ലോകത്തിൽ നമ്മെ തിരഞ്ഞെടുത്ത് പുറത്ത് ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവന്നു, ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക്, കിങ്ഡം ഓഫ് ഹെവൻ, അതിലേക്ക് നമ്മളെ കൊണ്ടുവന്നു. അപ്പം നമ്മൾ പിന്നെ എന്താണ്? ലോകത്തിൻ്റെ അടിമത്തത്തിന് പുറത്താണ്. പക്ഷെ മരണം വരെ കർത്താവിനോട് ചേർന്ന് ജീവിക്കണം. കാരണം നമ്മൾ ലോകത്തിലാണ് ജീവിക്കുന്നത്. അപ്പം ആ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മെ നന്നായിട്ട് ബോധ്യപ്പെടുത്തി തരും. അപ്പം നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം.
ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിച്ചു തരുന്നതിനോട് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, ഞങ്ങളിലെപ്പോഴും വചനം സമൃദ്ധമായി തരണമേ. വചനത്തിൻ്റെ ഉള്ളിലുള്ള പ്രകാശം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ എപ്പോഴും വചനം കൊണ്ട് നിറച്ച് വഴി ഞങ്ങളുടെ വഴിയിൽ പാദത്തിന് വിളക്കായി വചനം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ എപ്പോഴും നയിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആമേൻ.